വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. മാർഗരീത്ത എന്ന വശ്യസുന്ദരി തന്റെ ഭർത്താവുമായി വേർപിരിഞ്ഞ് പാരീസിലേക്ക് കുടിയേറിയ സമയം. അങ്ങനെയിരിക്കെയാണ് ഷോൺ ജിയോഗ് എന്ന ചിത്രകലാകാരൻ മാർഗരീത്തയുമായി പരിചയത്തിലാവുന്നത്. തന്റെ ചിത്രങ്ങൾക്ക് മോഡലാവുകയാണെങ്കിൽ കാശും പദവിയും ലഭിക്കുമെന്ന് ഷോൺ പറയുന്നു. അന്നത്തെ കാലത്ത് മോഡലുകളുടെ നഗ്നതയ്ക്കായിരുന്നു പ്രാധാന്യം. വേറെ നിവർത്തിയില്ലാത്തതിനാൽ അവൾ അതിന് വഴങ്ങുന്നു. യഥാർത്ഥത്തിൽ മാർഗരീത്തയുടെ ജീവിതം തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. അതുവരെ മാർഗരീത്ത എന്നറിയപ്പെട്ടിരുന്ന അവൾ മാതാഹരി എന്ന പേരിലേക്ക് മാറി. സിറ്റി ഓഫ് ലവ് എന്നറിയപ്പെട്ടിരുന്ന പാരീസിനെ സിറ്റി ഓഫ് ലവേഴ്സ് എന്ന് അവൾ വിളിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സാർ ചക്രവർത്തിയുടെ സൈന്യത്തിലെ ഒരു ഇരുപത്തിമൂന്നുകാരനുമായി അവൾ പ്രണയത്തിലാവുന്നു. പിന്നീട് അയാൾ യുദ്ധാടിസ്ഥാനത്തിൽ വെസ്റ്റേൺ ഫ്രണ്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് ഇടത് കണ്ണിന് പരിക്ക് പറ്റി കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അവന്റെ അടുത്തെത്തിപ്പെടാൻ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഫ്രാൻസിലെ ഉന്നതനായ ക്യാപ്റ്റൻ ജോർജ് ലഹോമിന്റെ അടുത്തെത്തുകയും അയാളുടെ ആവശ്യപ്രകാരം ഫ്രാൻസിന് വേണ്ടി ജർമ്മനിയിൽ പോയി ചാരവൃത്തി നടത്തിക്കൊള്ളാമെന്നും അവൾ ഏൽക്കുന്നു. എന്നാൽ അവൾ ഒരു സ്പൈ ഏജന്റാണെന്ന് മനസ്സിലാക്കിയ ജർമ്മനിയിലെ ഉദ്യോഗസ്ഥർ തെറ്റായ സന്ദേശം നൽകി അവളെ കബളിപ്പിച്ചു. ഒടുവിൽ ഫ്രാൻസും ജർമ്മനിയും തമ്മിലുള്ള യുദ്ധത്തിൽ ഫ്രാൻസ് പരാജയപ്പെടുകയും ചെയ്തു. ഈ ദേഷ്യത്തിൽ ക്യാപ്റ്റൻ ജോർജ് ലഹോം മാർഗരീത്തയെ വെടിവെച്ച് കൊല്ലുന്നു.